ഓപ്പറേഷൻ സിന്ദൂരിൽ തങ്ങളുടെ നിയുക്ത ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയതായി ഇന്ത്യൻ വ്യോമസേന. ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും തുടരുകയാണെന്ന് വ്യോമസേന വ്യക്തമാക്കി. എക്സിലൂടെയായിരുന്നു സേനയുടെ പ്രതികരണം. ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായുള്ള തന്ത്രപരമായ ലക്ഷ്യങ്ങൾ കൃത്യമായി നിറവേറ്റിയെന്നും വ്യോമസേന ട്വീറ്റിൽ കുറിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ വ്യോമസേന തങ്ങളുടെ നിയുക്തമായ ചുമതലകൾ കൃത്യതയോടുകൂടിയും പ്രൊഫഷണലിസത്തോടുകൂടിയും വിജയകരമായി നിർവഹിച്ചു. ദേശീയ ലക്ഷ്യങ്ങളുമായി യോജിപ്പിച്ച് ആസൂത്രിതവും വിവേകപൂർണമായ രീതിയിലാണ് ഓപ്പറേഷൻ നടത്തിയത്. ഓപ്പറേഷൻസ് ഇപ്പോഴും തുടരുന്നതിനാൽ യഥാസമയം വിശദീകരണമായ ഒരു ബ്രീഫിംഗ് നടത്തി. സ്ഥിരീകരിക്കാത്ത വിവരങ്ങളുടെ ഊഹാപോഹങ്ങളിൽ നിന്നും പ്രചാരണത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ ഇന്ത്യൻ വ്യോമസേന എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ കരയിലും കടലിലും ആകാശത്തുമുള്ള എല്ലാ സൈനിക നടപടികളും ഉടനെ നിർത്തിവെക്കുന്നതിന് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ ധാരണയിലെത്തിയിരുന്നു. എന്നാൽ വെടിനിർത്തൽ കരാറിന് ശേഷവും പാകിസ്ഥാൻ പ്രകോപനം തുടങ്ങി. ഇതിന് പിന്നാലെയാണ് വ്യോമസേനയുടെ വിശദീകരണം. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയുടെ സൈനിക നടപടിയെ തുടർന്നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം രൂക്ഷമായത്. ഏപ്രിൽ 2022-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടത്തിയ ഭീകരാക്രമണത്തിന് മറുപടിയാണ് ഇന്ത്യൻ സൈന്യം മെയ് 7-ന് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. പാകിസ്ഥാൻ, പാക് അധീന കാശ്മീർ എന്നിവിടങ്ങളിലെ 9 ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചായിരുന്നു ഓപ്പറേഷൻ. വിശ്വസനീയമായ ഇന്റലിജൻസ് വിവരങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും തങ്ങളുടെ പങ്കാളിത്തവും അടിസ്ഥാനമാക്കിയാണ് സ്ഥലങ്ങൾ തെരഞ്ഞെടുത്തത്. പാകിസ്ഥാന്റെ ആക്രമണങ്ങളോടുള്ള എല്ലാ പ്രതികരണങ്ങളും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ നടത്തിയത്. പാകിസ്ഥാനിൽ നിന്നുള്ള അതിർത്തി കടന്നുള്ള ഷെല്ലാക്രമണത്തിനും അതനുസരിച്ചുള്ള ഇന്ത്യൻ സായുധ സേനയുടെ പ്രത്യാക്രമണങ്ങൾക്കുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ലോകം സാക്ഷിയായത്. സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് അതിർത്തി പ്രദേശങ്ങൾ അതീവ ജാഗ്രതയിലായിരുന്നു. മുൻകരുതൽ നടപടിയായി പാകിസ്ഥാൻ ആക്രമണങ്ങൾ നടത്തുമ്പോൾ ഇവിടങ്ങളിൽ വൈദ്യുതി വിച്ഛേദിച്ചു. ഇന്ത്യൻ വ്യോമാതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറാൻ പാകിസ്ഥാൻ നിരവധി ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നും പക്ഷേ ഇന്ത്യൻ സൈന്യത്തിൽ നിന്നും ആനുപാതികവും ഫലപ്രദമായ പ്രതികരണം അവർക്ക് ലഭിച്ചുവെന്നും വ്യോമസേന കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ സൈന്യം പടിഞ്ഞാറൻ അതിർത്തിയിൽ ഇന്ത്യൻ വ്യോമസേന അതിർത്തി പലതവണ ലംഘിച്ചുവെന്നും സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി നീക്കം നടത്തിയെന്നും വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് വ്യക്തമാക്കിയിരുന്നു. അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ മേഖലയിലും മുതൽ സർഗ്രീക്ക് വരെയുള്ള 36 സ്ഥലങ്ങളിൽ ഏകദേശം 300 മുതൽ 400 വരെ ഡ്രോണുകൾ ഉപയോഗിച്ച് നുഴഞ്ഞുകയറ്റത്തിന് പാകിസ്ഥാൻ ശ്രമിച്ചു. ഇന്ത്യൻ സായുധ സേന കൈനറ്റിക്, നോൺ കൈനറ്റിക് മാർഗങ്ങൾ ഉപയോഗിച്ചാണ് ഈ ഡ്രോണുകൾ പലതും വീഴ്ത്തിയത്. ഈ വലിയ തോതിലുള്ള വ്യോമാക്രമണങ്ങളുടെ സാധ്യമായ ലക്ഷ്യം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പരീക്ഷിക്കുകയും രഹസ്യാന്വേഷണം ശേഖരിക്കുകയും ചെയ്യുക എന്നതായിരുന്നു. മെയ് 10 മുതൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതോടുകൂടി സംഘർഷം അവസാനിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും ധാരണയിലെത്തി. പഹൽഗാം ആക്രമണത്തിൽ 26 പേരാണ് കൊല്ലപ്പെട്ടിരുന്നത്. ഒരു നേപ്പാളി പൗരനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം സാധാരണക്കാരെ ലക്ഷ്യമിട്ട് രാജ്യത്ത് നടത്തിയ ആദ്യ ഭീകരാക്രമണമായിരുന്നു അത്. മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം സാധാരണക്കാർക്കെതിരെ നടത്തിയ ഏറ്റവും വലിയ ഭീകരാക്രമണവും ഇതായിരുന്നു. പഹൽഗാമിലെ ഭീകരർ നടത്തിയ വെടിവയ്പിൽ ഒരു മലയാളിയും കൊല്ലപ്പെട്ടിരുന്നു.
Subscribe to Oneindia and never miss an update.